ഇന്ന് മോളുടെ സ്കൂളിലേക്ക് PTMന് പോകാം കേട്ടോ. സെക്കൻഡ് സ്റ്റാൻഡേർഡിലായ പിന്നെ ആദ്യത്തെ PTM ആണ് കേട്ടോ. അപ്പോൾ അമ്മയുണ്ട് കേട്ടോ എൻ്റെ കൂടെ. ഞാനിപ്പോൾ ആലോചിക്കുകയാണ് എൻ്റെ PTMന് അമ്മ അച്ഛനൊക്കെ വന്നത്. പക്ഷെ ഞങ്ങളെപ്പോഴും മോളുടെ PTMന് പോകുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് കേട്ടോ പോകാറ്. അപ്പോൾ ഇത് നല്ല ട്രാഫിക്കാണ് കേട്ടോ. ഈ ട്രാഫിക് എന്തോ അവിടെ പണി നടക്കുന്ന കാരണമാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ എത്തി, പീലിസിൻ്റെ സ്കൂളിലെത്തി. ഇനി നമുക്ക് സമയമുണ്ട് കേട്ടോ, അതിനനുസരിച്ചാണ് നമ്മൾ കയറുക. അപ്പോൾ കുറേ പേര് മീറ്റിംഗ് കഴിഞ്ഞൊക്കെ പോകണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളവിടെ ഇരുന്ന് കുറേ നേരം വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ടീച്ചറെയൊക്കെ കണ്ട് എല്ലാം കഴിഞ്ഞ് പീലീസ് അവിടെ സ്കൂളിൽ തന്നെ കളിക്കുന്ന സ്ഥലമുണ്ട് കേട്ടോ, അവിടെ കുറച്ച് നേരം കളിക്കാൻ നിന്നു കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ മേപ്പിട്ട് നോക്കിയിരുന്നു, കളി കഴിയണ വരെ വെയിറ്റ് ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞ് പീലീസിന് എപ്പോഴും സ്കൂളിൽ പോയി എന്തെങ്കിലുമൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നല്ലൊരു വിശപ്പ് കയറി വരും. അതും ഐസ്ക്രീമും ഷേക്കൊക്കെ കഴിക്കാൻ. അപ്പോൾ പിന്നെ വല്ലപ്പോഴല്ലേ എന്ന് വിചാരിച്ചിട്ട് ഐസ്ക്രീമൊക്കെ ഞങ്ങളും കഴിക്കും, കൂടെ എനിക്കും കിട്ടുമല്ലോ, ഞാനും കഴിക്കും കേട്ടോ. അപ്പം ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ച് നേരെ വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ ഇപ്പോൾ അമ്മ ഉള്ള കാരണം അമ്മ എല്ലാ ഫുഡും സെറ്റാക്കി വെച്ചിട്ടാട്ടോ പുറത്തേക്ക് വരിക. അതുകൊണ്ട് തന്നെ എനിക്ക് സുഖം കേട്ടോ. അപ്പം അമ്മ പറഞ്ഞു ചോറ് ഊറ്റട്ടെ, പെട്ടെന്ന് തന്നെ ചോറാക്കാമെന്ന്. അപ്പോൾ ഇതാ താറാമുട്ട ഉണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ട് അമ്മ ഒരു ഓംലേറ്റ് ആക്കാമെന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് മീനിരിക്കുണ്ടായിരുന്നു, 2-3 കഷ്ണം. അപ്പോൾ അത് വെച്ചിട്ട് അമ്മ വറുത്തരാമെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അമ്മയുടെ നല്ല അടിപൊളി കാളനും എല്ലാം മോരുകറി അല്ലാത്ത രീതി, പക്ഷെ നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അമ്മയുടെ മോരുകറി. കായിട്ടിട്ടാട്ടോ. അപ്പം ഞങ്ങൾ മോരുകറിയും പപ്പടവും അച്ചാറും മീൻ വറുത്തതും ഒക്കെ കൂട്ടി നല്ലൊരു ഊണ് കഴിച്ചിട്ടോ. നല്ല വിശപ്പിലിങ്ങനെ അമ്മ ഉണ്ടാക്കി തരുമ്പോൾ ഉണ്ടായിരുന്ന സാധനം ഉണ്ടല്ലോ, അത് പറഞ്ഞടിക്ക് അറിയിക്കാൻ പറ്റില്ല കേട്ടോ. അതും ഞാൻ ഇങ്ങനെ വരുമ്പോൾ എനിക്കങ്ങനെ അമ്മ ഉള്ളപ്പോഴൊക്കെ ഇങ്ങനെ കിട്ടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഞാൻ തന്നെ എവിടെയെങ്കിലും പുറത്ത് പോയി വന്ന് വിശന്ന് ചോറൊക്കെ ഊറ്റി അതൊക്കെ എടുത്ത് എല്ലാവർക്കും കൊടുത്തതിന് ശേഷമല്ലേ കഴിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇപ്പം അമ്മ ഉള്ള കാരണം നല്ല സുഖമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ അമ്മമാരെ മിസ് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ നന്നായിട്ട് മിസ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് മക്കളുടെ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഓ അമ്മ ഉണ്ടായിരുന്നെങ്കിൽ എന്തൊക്കെ ചെയ്തെന്നായിരുന്നു എന്ന് ആലോചിക്കും കേട്ടോ. പിന്നെ അമ്മയ്ക്കും ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കണമല്ലോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.